ഇവിടെ പലവരും പറഞ്ഞ മനുഷ്യൻ എന്ന് പറഞ്ഞത് നാം മരിക്കണം, നാം ഇല്ലാതാവണം. പക്ഷെ ഞാൻ പറയുന്നത് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഈ ഗുണങ്ങളുണ്ടല്ലോ, മനുഷ്യനല്ല, പരമാത്മാവായ ഈശ്വരനാണ് നാം ഓരോരുത്തരും, വേറെ വേറെയല്ല. ആ ഈശ്വരന്റെ അറബിയിൽ പറയുന്ന ബഷീറും സമീയും അലിമും ഹയ്യുൽ കയ്യുമായ ആ ഈശ്വരന്റെ പൂർണ്ണതയാണ് നമ്മളിലുള്ളത്. നമ്മൾ ഒരു മനുഷ്യൻ വിചാരിച്ച എന്തും പ്രവർത്തിക്കാനും ഓൻ വിചാരിച്ചത് ഉണ്ടാക്കാനും നശിപ്പിക്കാനും സൃഷ്ടിച്ച് ഉദ്ദേശിക്കുന്നത് സൃഷ്ടിച്ച് എടുക്കാനും ഒക്കെ കഴിവുള്ള ഈശ്വരന്റെ പ്രപഞ്ചനാഥന്റെ പൂർണ്ണ ഗുണങ്ങളാണ് ഓരോ ശരീരത്തിലൂടെയും. ആ ഈശ്വരൻ തന്നെയാണ് ഈ പുനർജനിച്ച് കൊണ്ട് ഇവിടെ നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്നത്. ഈ പ്രപഞ്ചനാഥന്റെ പൂർണ്ണ ഗുണങ്ങളുണ്ട് ഈ ഓരോ സ്വരൂപത്തിലും. അതുകൊണ്ട് തന്നെ ഞാൻ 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 എന്ന് പറഞ്ഞത് ഇത് പ്രപഞ്ചനാഥനാണ്, ആ ശിവനാണ്, ആ കൃഷ്ണനാണ്, ആ മുഹമ്മദാണ്, ആ അള്ളാഹുവാണ്, ആ ഈശ്വരനാണ്, ആ ദൈവമാണ് നാം ഓരോരുത്തരും. അല്ല, നാം ഓരോരുത്തരും അതാണ്. അതുകൊണ്ട് അവന്റെ സ്വഭാവമാണുള്ളത്. പക്ഷേ ഇവിടെ പ്രശ്നം എവിടാന്ന് പറയോ? ഞാൻ പ്രപഞ്ചനാഥന്റെ പൂർണ്ണനാണ്, പൂർണ്ണതയാണ്. പക്ഷെ എല്ലാവരും അത് തന്നെയാണ്. എന്നെപ്പോലെ എല്ലാവരും ആ പ്രപഞ്ചനാഥൻ തന്നെയാണെന്ന് ആ കാഴ്ചയിലും ആ ബോധത്തിലും വന്നാൽ പരസ്പരം സ്നേഹിച്ചും ചേർത്ത് പിടിച്ച് ഇവിടെ ഇല്ലായ്മ വല്ലായ്മ ഇല്ല, പരസ്പരം ഉള്ളത് പങ്കുവച്ച് എല്ലാവരും സുഖസന്തോഷാനന്ദകരമായ ഉല്ലാസ ജീവിതം നയിക്കുക. സ്വർഗം വൈകുണ്ഠം ഇവിടെ സൃഷ്ടിച്ചെടുക്കണം നമ്മൾ. അരിസേ, മരിച്ചു പോയിട്ടല്ല സ്വർഗം വൈകുണ്ഠം, ഇവിടെ നമ്മൾ സൃഷ്ടിച്ചുണ്ടാക്കണം. അതിനാണ് ഭൂമിയിൽ യഥാ യഥാ ഹി ധർമ്മസ്യ, ഓരോ കാലങ്ങളിലും കാലം മലിനമാവുമ്പോഴൊക്കെ അവതരിച്ചിട്ടുള്ള അതുപോലെ ഒരു അവതാരമാണ് ഞാനും.